ലൈഫ് ഭവന പദ്ധതിയിൽ അപാകത ആരോപിച്ച് ഗുണഭോക്താക്കൾ വി ഇ ഒയെ ഉപരോധിച്ചു. അപാകത പരിശോധിച്ച് തുക വിതരണം ചെയ്യുമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
എന്നാ അവകാശങ്ങൾ പറയണ്ടേ അണ്ണാ? എത്രയും പറഞ്ഞാ വാമൂടി കെട്ടിയിരിക്കുന്നത് നമ്മള്. എപ്പോഴും വാമൂടി കെട്ടിയിരിക്കാൻ പറ്റുമോ?
നമുക്കൊന്നും തന്നില്ല കുഞ്ഞുമോനെ. വാർത്തന്റെ ഫോട്ടോ കൊണ്ട് കൊടുക്കാൻ വന്നതാണ്. ഞങ്ങൾക്കൊന്നുമില്ല, എടുത്ത് ബാങ്കിൽ നിന്ന് മേടിക്കാനും എടുക്കാനും ഒന്നും.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഫണ്ട് വിതരണത്തിൽ അപാകത ആരോപിച്ചാണ് ഗുണഭോക്താക്കൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ ഉപരോധിച്ചത്. മുൻഗണന നോക്കാതെ പലർക്കും തുക നൽകിയത് പ്രതിഷേധത്തിന് ഇടയാക്കി.
ഫോട്ടോ എടുക്കാതിരിക്കാൻ ഞാൻ സംസാരിക്കാം. ഫോട്ടോ.
ഇതേ തുടർന്ന് തുക വിതരണം ചെയ്യുന്നത് നിർത്തിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കി താമസമാക്കിയവരെ ഒഴിവാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ചിലർക്ക് പൂർണ്ണമായി തുക അനുവദിച്ചതും നേരത്തെ നിർമ്മാണം തുടങ്ങിയ പലർക്കും തുക നൽകാത്തതിലും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി പണി പൂർത്തിയാക്കി പണി തുടങ്ങുകയും പല ഘട്ടങ്ങളിൽ കിടക്കുന്ന ലൈഫിൻ്റെ വീടുകൾക്ക് ഒരു രൂപ പോലും കൊടുക്കാത്തവർക്ക് ഈ തവണയും കൊടുത്തിട്ടില്ല. എന്നാൽ ഈ തവണ കഴിഞ്ഞ മൂന്നാല് മാസമായി ഇലക്ഷൻ കഴിഞ്ഞ് ഫണ്ട് കൊടുക്കാമെന്ന് പറയുകയും അതിനുശേഷം കഴിഞ്ഞ ഒരു തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ ഇവിടെ ഫണ്ടായിട്ട് അനുവദിക്കുകയുണ്ടായി. അത് ചില താല്പര്യ കക്ഷികൾക്ക് വേണ്ടി മാത്രം എടുത്തുകൊണ്ട് അതിൽ നിന്ന് പണി ഉടനെ പൂർത്തിയാക്കിയവർക്ക്, ഉടനെ ഈ വർഷം തന്നെ എഗ്രിമെൻ്റ് വെച്ച് പണി തുടങ്ങിയവർക്ക് മുഴുവൻ തുക കൊടുക്കുകയും കഴിഞ്ഞ വർഷങ്ങളിൽ പണി പൂർത്തിയാക്കി തുടങ്ങിയവർക്ക് ഒരു രൂപ പോലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് നൂറോളം ഗുണഭോക്താക്കളാണ് ഇവിടെ ഏകദേശം ഒരു രൂപ പോലും കിട്ടാത്തുള്ളത്. അപ്പം വന്ന തുക തുല്യമായോ അല്ലെങ്കിൽ അതിന് ആനുപാതികമായോ കൊടുക്കാനുള്ള ശ്രമം നടത്താതെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ട് ചെയ്തതിൻ്റെ ഫല പരിണതഫലമാണ് ഇന്ന് ഗുണഭോക്താക്കൾ ബി ഡി ഒ ഓഫീസ് വരികയും അതിന് ശാശ്വതമായ പരിഹാരം ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം സെക്രട്ടറി അടക്കം ഏറ്റെടുത്തുകൊണ്ട് ന്യായമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തക നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പ്രതിഷേധം നീണ്ടുനിന്നതോടെയാണ് അപാകത പരിശോധിച്ച് തുക വിതരണം ചെയ്യാമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചത്. ഇതേ തുടർന്നാണ് ഗുണഭോക്താക്കൾ പിരിഞ്ഞുപോയത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫണ്ട് വിതരണം ചെയ്തതിൽ അപാകതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ മെമ്പർമാർ പരാതി ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറിച്ച് അന്വേഷിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പിന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിൻ്റെ സ്റ്റേജ് അനുസരിച്ച് മാത്രമേ തുക വിതരണം ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Chavara.